അപ്പം നമ്മുടെ വീഡിയോയിൽ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളും കളിക്കാൻ പോവുകയാണ് നമ്മുടെ പണ്ട് പണ്ടേയുള്ള നാടൻ കളിയായ കുളം കര ഗെയിം. അതിനു വേണ്ടി ഞാനും nivan മോനും ayan മോനും ആണ് റെഡിയായിരിക്കുന്നത്, വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് കാലൻ എന്ന് പറഞ്ഞ തെയ്യം വരും. സംഭവം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നില്ല. കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ശങ്ക്രമായെന്നാണ് കാലൻ തെയ്യം വരിക. അപ്പോൾ അതൊരു വൈകുന്നേരം ആകുമ്പോൾ വരും. അപ്പോൾ അതിലിടയ്ക്ക് നമ്മൾ ഈ ഗെയിമെല്ലാം കളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലാവരും റെഡി റെഡി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അയാൻ മോൻ്റെ കയ്യിൽ വട്ടം വരക്കാനൊരു ആയുധമുണ്ട് കേട്ടോ. അത് വെച്ച് വട്ടം വരച്ചുകൊണ്ടിരിക്കുക. ആ ആയുധം കൂടുതലായിട്ട് എടുക്കുന്നത് നമ്മൾ nivan മോനായിരുന്നു. അത് nivan മോന് കൊടുക്കുന്നില്ല. അപ്പം ഞാനും നിവാനും കൂടി കാല് കൊണ്ട് വരച്ചു. പിന്നെ അവൻ്റെ അടുക്കുന്നത് അത് വാങ്ങിച്ച് റൗണ്ടാക്കി. ഇനി ഈ റൗണ്ടിൻ്റെ ഉള്ളിലാണ് നമ്മൾ കുളം എന്ന് പറയുമ്പോൾ ആ റൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ചാടണം. കര എന്ന് പറയുമ്പോൾ കരയിൽ തന്നെ നിൽക്കണം. അപ്പം നമ്മൾ സ്പീഡിൽ പറയുമല്ലോ, കുളം കര കര എന്ന് പറയുമ്പോൾ നമ്മൾ കരയിൽ നിന്ന് കുളത്തിലേക്ക് തുള്ളിയാൽ ഔട്ട്, പോയിൻ്റ് ഇപ്പുറത്താക്ക് കിട്ടും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കളിക്കുന്നത്. കുഞ്ഞു പിള്ളേരല്ലേ, നമ്മളന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ കളിച്ച് വരുന്നത്. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നു അത്ര മാത്രം. അപ്പോൾ ഞാൻ അമ്മയും രണ്ട് മക്കളാണ്. അപ്പോൾ കുളം ഞാൻ തുള്ളി കാണിച്ച്, കര ബേക്കോട്ടേക്ക് പോയി, കുളം കര, പിന്നെ കുളം കുളം എന്നല്ല ഞാൻ പറഞ്ഞത്, കര എന്നാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ജയിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടാളും കുളത്തിലേക്ക് തുള്ളി. അപ്പോൾ രണ്ടുപേർക്കും ദേഷ്യം പിടിച്ച്. ഞാൻ പറഞ്ഞു വാ രണ്ടാളും വാ അമ്മ അടുത്ത കളിക്കാന്ന്. അങ്ങനെ കുളം കര കര, അതാ നമ്മുടെ അയാമ കുളത്തിലേക്ക് തുള്ളി. ഇങ്ങനെയാണ് ഈ കളി. ഈ കളി കളിച്ചവരുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഹായ് എല്ലാവർക്കും. അപ്പോൾ അതായാമ്മ കുളം കുളം എന്ന് പറഞ്ഞ് രണ്ട് തവണ തുള്ളി കേട്ടോ. അപ്പോൾ ഒരു പോയിന്റ് നമ്മുടെ nivan മോന് കിട്ടിയെന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണോ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുന്നത് അപ്പോൾ എതിരുള്ള ആൾക്ക് പോയിന്റ് കിട്ടും. അങ്ങനെ ഒരു ചെറിയ ഗെയിമാണ്. ചില സമയം പോയിന്റ് നമ്മുടെ nivan മോൻ അധികം കിട്ടുമ്പോൾ നമ്മുടെ അയാൻ മോന് ദേഷ്യമൊക്കെ വരും. പിന്നെ അയാൻ മോൻ ഗെയിമിന്നേ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനെ പല കുഞ്ഞു കുഞ്ഞു സ്വഭാവം നമ്മുടെ അയാൻ മോനുണ്ട് കേട്ടോ. nivan മോന് ഇടയ്ക്ക് അധിക കളിയിലും കൂടുതലായിട്ട് വിജയിക്കുക നമ്മുടെ nivan മോനായിരിക്കും. അപ്പം നമ്മുടെ ചെറിയ ആൾക്ക് ദേ ചെറിയ ദേഷ്യം പിടിക്കും. അതിപ്പോൾ നമ്മളെ വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ടല്ലോ. ഇളയാൾ കുറച്ചൊരു കൊഞ്ചലും ലാളനയിലും ഒക്കെ വളർന്നതായിരിക്കുമല്ലോ. മൂത്തയാൾക്ക് കിട്ടിയിട്ടില്ല എന്നല്ല, മൂത്തയാളും അങ്ങനെ തന്നെയാണ്. പക്ഷേങ്കിൽ ഇളയാൾ കുറച്ചൊരു വികൃതിയുള്ളൊരു കൂട്ടത്തിലായിരിക്കും. അപ്പം ഞാനും nivan മോനും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. നമ്മൾ ക്യാമറയിലൊക്കെ ഒരു ഹായ് എല്ലാം പറയാം, ഒരു തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. പക്ഷേ വൃത്തിക്കൊന്നും കിട്ടിയിട്ടില്ല. അവൻ എവിടെയോ നോക്കുന്നു. ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് വയ്യ ഫോട്ടോ എടുക്കാൻ. എന്നിട്ട് അവനെയും കൂട്ടിപ്പോയി. അപ്പം ഈ ഗെയിം കളി എന്താവുമെന്നൊന്നും അറിയില്ല. അയാമോൻ ദ്രുതഗതിയിൽ വട്ടം വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളെ ആരെയും വട്ടം വരക്കാൻ വിടുന്നില്ല. പിന്നെ അങ്ങനെ കളിയാണ്.
പിടിച്ച് ഇപ്പുറത്താക്കി. പിന്നെ ഞാനും അയാനും കൂടി ഒരുമിച്ചുള്ളേ. ജസ്റ്റ് ഒരു കോമഡി അത്ര മാത്രം. അയാമോ ക്യാമറേൻ്റെ മുന്നിൽ വന്ന് തുള്ളി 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 വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ക്യാമറേൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് അമ്മേനെ കാണുന്നുണ്ടോ? അമ്മ ഹായ് പറയുന്നുണ്ട്. ഇനി രണ്ടാളും പോരുമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. പിന്നെ അയാൻ വരുന്നില്ല. അതാ കുറുമ്പൻ്റെ കളി കണ്ടാ, സ്ക്രീനിൽ കൊണ്ടുപോയിട്ട് അഞ്ച് വിരലും അവിടെ വെച്ച് കൊടുക്കുന്നു. പിന്നെ തുള്ളി തുള്ളി ചാടി ചാടി വരുന്നുണ്ടേ. പിന്നെ ഡാൻസായി, ഡിയോ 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 ഡിസ്ക് ഡിസ്ക് ഡിസ്ക്, അടിപൊളി ഡാൻസും പാട്ടെല്ലാം കളിക്കുക. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട് ഇവർ കളിക്കുന്ന ഡാൻസെല്ലാം. അപ്പോൾ പെട്ടെന്നാണ് കാലം വരുന്ന സൗണ്ട്. ഞാൻ പറഞ്ഞില്ലേ കാലം തെയ്യം വരുന്ന ദിവസമാണ്. അത് കേട്ടപ്പോൾ തന്നെ രണ്ടുപേരും തുള്ളിച്ചാടി പോകാൻ വേണ്ടി റെഡിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ അടുത്ത ഒരു ദിവസം എടുത്ത വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്ന കുളങ്കര ഗെയിമിൻ്റെ അതാ നമ്മളെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യും. അയാൻ നിവാൻ മോനും അയാൻ മോനും ഞാനും തന്നെയാണ് ക്യാമറയിൽ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതും കുളങ്കര ഗെയിമിൻ്റെ ഒരു വീഡിയോ തന്നെയായിരുന്നു. നമ്മൾ അതിനിടയ്ക്ക് നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോയിൽ പകുതിയല്ലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കാലം തെയ്യം വരുന്നതിന് കാണാൻ വേണ്ടി പോകുന്നത് കൊണ്ട് പകുതി എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇത് വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ റൗണ്ടെല്ലാം നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. കുളങ്കര ഗെയിം അടിപൊളി ഗെയിം. ഒരുപാട് ആൾ വേണം കേട്ടോ അതിൽ കളിക്കാൻ, എന്നാലേ ഒരു രസം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ മൂന്നാൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കളിക്കാൻ വേണ്ടി പോകുന്നേ. വാ നടക്കുന്ന പറഞ്ഞിട്ട് രണ്ടാളെ അവിടെ ആക്കി പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കളിക്കാൻ പോയെന്ന് പറഞ്ഞ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്ത രണ്ടുപേരും അതേപോലെ കളിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ഗെയിം കളിക്കണം എന്നുള്ള എപ്പോഴും ഒരു ആലോചനയാണ്. പിന്നെ രണ്ട് കുറുമ്പന്മാരെയും പിടിച്ച് ഒരു ഫോട്ടോ എല്ലാം എടുത്ത് അതിനിടയിൽ നിവാൻ മോൻ്റെ ഒരു ഉഗ്രൻ ഡാൻസാണ്. അയാൾ മോൻ അത് കണ്ട് ചിരിയായി. വേറെന്താ വിശേഷം? ഇപ്പം മഴയെല്ലാം കുറച്ച് കുറഞ്ഞില്ലേ? നമുക്ക് മഴയെല്ലാം കുറച്ച് കുറഞ്ഞു കേട്ടോ. നമ്മുടെ ജില്ല കണ്ണൂരാണ്. അപ്പോൾ മറ്റു ജില്ലയിലെല്ലാം ഇപ്പം ഇങ്ങനെ മഴയെല്ലാം ഉണ്ടോ? പിന്നെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷം, കുഞ്ഞു കുഞ്ഞു കലാപരിപാടി, ഗെയിമുകൾ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമ്മുടെ ചാനൽ എല്ലാവരും കാണണേ. കണ്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കാൻ മറന്നു വരരുതേ. പറ്റുമെങ്കിൽ ഒരു കമൻറ്റും ചെയ്തോ, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തോ. പിന്നെ വേറെന്താ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത അടിപൊളി വീഡിയോയിൽ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Bye, see you.